സ്നേഹപിതാവായ ദൈവമേ, കത്തോലിക്കാ സഭയെ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിച്ച് നിർത്തുവാനും സഭ നേരിടുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും വിടുതൽ നേടി ദൈവത്തിങ്കിലേക്ക് സഭയെയും സഭാമക്കളെയും നയിക്കുവാനും ലെയോ പാപ്പക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവകൃപയും നൽകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമാധാനദാതാവായ ദൈവമേ, യുദ്ധവും അക്രമവും അനീതിയും നിറഞ്ഞ പ്രദേശങ്ങളിൽ സൗഖ്യവും സമാധാനവും പുനരൈക്യവും വിരിയുവാനും രാഷ്ട്ര നേതാക്കൾ എല്ലാവരുടെയും നന്മയ്ക്കായി സത്യസന്ധമായി പ്രവർത്തിക്കുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വിശുദ്ധ നിമിഷത്തിൽ ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സ്നേഹപൂർവ്വം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നസ്രത്തിലെ വിശുദ്ധ കുടുംബത്തെ മാതൃകയാക്കി മാതാപിതാക്കളും മക്കളും ദൈവവിധേയത്വത്തിൽ ദൃഢരായി സഹകരണത്തിൻ്റെ ആത്മാവിലൊന്നായി പരസ്പര സ്നേഹത്തിൽ വളർന്ന് പുഷ്പിച്ച് ഈ ലോകത്തിൽ അങ്ങയുടെ രക്ഷാകര ദൗത്യത്തിൻ്റെ ജീവിത സാക്ഷികളായും ശക്തമായ ഉപകരണങ്ങളായും മാറുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ക്രിസ്മസിൻ്റെ ആനന്ദത്തിൽ നിന്നും യേശുവിലുള്ള വിശ്വാസം പ്രഘോഷിക്കുന്നതിൽ നിന്നും തടയപ്പെടുന്നവർക്കായി, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, പരീക്ഷണങ്ങളുടെ മധ്യേ അങ്ങ് അവരെ ശക്തിപ്പെടുത്തുകയും പ്രത്യാശയിൽ ഉറപ്പിക്കുകയും വിശ്വാസത്തിലും സ്നേഹത്തിലും ക്ഷമയിലും സ്ഥിരതയോടെ നിലകൊള്ളുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നല്ല ഇടയനായ ഈശോയെ, തെറ്റായ ജീവിത വഴികളിലൂടെ സഞ്ചരിച്ച് അങ്ങയെ മറന്നു ജീവിച്ച നാളുകളിലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് അങ്ങയുടെ സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്തി ഞങ്ങൾ പുൽകാൻ പോകുന്ന പുതുവർഷത്തിൽ നേരായ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങൾക്കായി അവതരിച്ച ഉണ്ണീശോയെ, നിത്യരക്ഷയുടെ വാതിലായി കടന്നുവന്ന് ഞങ്ങൾക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നാഥനായി അങ്ങ് എഴുന്നള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.